റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് വിവിധ വിഭാഗങ്ങളിലേക്കുള്ള നിയമനം നടത്തുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പാരാമെഡിക്കലിന്റെ വിവിധ വിഭാഗങ്ങളിലേക്കുള്ള ഒഴിവുകളിലേക്ക് നിയമനം നടത്തും. ആകെ ഒഴിവുകൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് ഒഴിവുകളാണ്. Field worker, laboratory assistant, technician, optometrist, therapist, radiographer, pharmacist, perfusionist, laboratory superintendent, health and malaria inspector, dental hygienist, clinical psychologist, nursing superintendent, dietitian തുടങ്ങിയ വിവിധ തസ്തികകളിലാണ് ഒഴിവ്. അടിസ്ഥാന യോഗ്യത പ്ലസ് ടു, ബിരുദം, ബിരുദാനന്തര ബിരുദം, diploma, B S C nursing തുടങ്ങിയവയാണ്. പ്രായപരിധി നാൽപ്പത്തിമൂന്ന് വയസ്സും സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃത വയസ്സിളവും ലഭിക്കുന്നതാണ്. ശമ്പളം പത്തൊൻപതിനായിരത്തി തൊള്ളായിരം മുതൽ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ വരെയാണ്. അപേക്ഷാ ഫീസായി വനിത, S C, S T, P W B D, transgender എന്നിവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും ബാങ്ക് ചാർജുകൾക്ക് ശേഷമുള്ള തുക തിരികെ നൽകുന്നതുമാണ്. മറ്റുള്ള ജനറൽ വിഭാഗത്തിന് അഞ്ഞൂറ് രൂപയുമാണ്. ഇതിൽ നാനൂറ് രൂപ തിരികെ നൽകുകയും ചെയ്യും. താല്പര്യമുള്ളവർ വീഡിയോ നൽകിയിട്ടുള്ള ലിങ്കിൽ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് അപേക്ഷ നൽകാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു നല്ല തൊഴിൽ അറിയിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.